പൊട്ടിയിട്ട് ഒരു 15,000 കണക്കിന് ആൾക്കാർ അവിടെ മരിച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം പുറത്തു വരിക. ഇത് ബിസിനസ് ആക്കണം അവര്.
100% സത്യാവസ്ഥ തന്നെയാണ്. കാരണം ഇപ്പൊ എല്ലാം ബിസിനസ്സാണ്. മരണം വരെ കച്ചവടമാക്കണ ഒരു രീതിയാണ് ഇപ്പൊ ഉള്ളത്. നമ്മളിപ്പോ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ് അതൊക്കെ. പക്ഷെ അതിനെ പറ്റിയിട്ട് നമുക്ക് പുറത്ത് പറയാനൊന്നും പറ്റില്ല. കാരണം ആ നിയമ നടപടികൾ നമ്മൾ നേരിടേണ്ടി വരും. അങ്ങനത്തെ ഒരു നിയമം വരെ ആക്കി തീർത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്കൊന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ വരെ ആക്കി കുറേ പേര് വരുന്നുണ്ട് സംരക്ഷണം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇത് ഉണ്ടാവണായിട്ട് മുന്നേ ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല ഇതിനെപ്പറ്റി പഠിക്കാനോ കാര്യങ്ങൾക്കൊക്കെ. വയനാട് ദുരന്തത്തെ പറ്റിയാണ് പറയണത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറേ പേര് വന്ന് വീട് വെച്ച് കൊടുക്കാം, അത് വെച്ച് കൊടുക്കാം, ടൗൺഷിപ്പ് ഉണ്ടാക്കാം, അത് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവരൊക്കെ ഇതിന്റെ പിന്നിൽ ബിസിനസ് തന്നെയാണ് കൂടുതലും. ഇവർക്ക് ഇവരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല രീതിയിൽ ചെയ്യണവരുണ്ട്. പക്ഷെ ഇപ്പോൾ വന്നിട്ട് ഒരു 2 ഏക്കറിൽ 150 ഏക്കർ കൊടുക്കാം, ടൗൺഷിപ്പ് പണിയാ വരുന്നവര്, ഇവരൊക്കെ ഏതവസ്ഥയിൽ നിന്നിട്ട് വരണമെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. ആൾക്കാരെ പറ്റിച്ചും അതേപോലെ തന്നെ ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ടൊക്കെ നടക്കുന്ന ആൾക്കാർ തന്നെയാണ് വയനാട്ടിലെ ദുരന്തത്തിൽ പെട്ടവരെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് വരുന്നത്. അതിന്റെ പിന്നിലുള്ള കളികൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതാവും എന്ന് ഇനി കണ്ടറിയാം.